എന്തൊക്കെയാണ് അടികളെ, Amithysstt ആണ്. അങ്ങനെ ബെയ്റ്റ് കാസ്റ്ററും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം നമ്മുടെ രണ്ടാമത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. പരമാവധി ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് സാങ്കേതിക തകരാറുകൾ കാരണം കൊണ്ട് നമുക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റുന്നില്ല കേട്ടോ. എന്തായാലും ഓരോ ദിവസം നമ്മൾ ഈ ബെയ്റ്റ് കാസ്റ്റർ ഉപയോഗിച്ച് ഒരു spinning rod and reel ഉപയോഗിച്ച് ഒരാൾ ഈ ബെയ്റ്റ് കാസ്റ്റർ ഉപയോഗിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് കൂടുതലും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. ആൻഡ് ഓരോ ദിവസം നമ്മളിത് പഠിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ഓരോന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പിന്നെ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രോഗ് എന്ന് പറയുകയാണെങ്കിൽ ഒരു നീലയും വെള്ളയും കളർ ഒരു ഫ്രോഗാണ് കേട്ടോ. ഒരു ഹാൻഡ് മെയ്ഡ് ഫ്രോഗാണ്. കണ്ണുമ്മ ഒരു ചോപ്പ് കളറ്, പിന്നെ പുള്ളി പുള്ളിയൊക്കെ ആയിട്ട് സൈഡിൽ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒരു അടിപൊളി ഫ്രോഗാണ്. ബ്രാൻഡും കാര്യങ്ങളൊന്നുമില്ല, ഒരു ഹാൻഡ് മെയ്ഡ് ഫ്രോഗാണ് കേട്ടോ. അപ്പം എന്തായാലും അടികളെ ഞാനൊന്നും എത്തിക്കില്ല, നമ്മളെല്ലാം ഒരുമിച്ചാണ്ടാ സ്പോട്ടിലേക്ക് പോണേ. ഗൈസ്, നമ്മളങ്ങനെ ഒരു പാലത്തിന്റെ മുകളിൽ വന്നേക്കാട്ടാ. ഇതിന്റെ റൈറ്റ് ലെഫ്റ്റ് നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം, ഉണ്ടാവുന്നുള്ളതൊന്നും അറിയില്ല. ഓ ചേസ് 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 ഉണ്ടായിരുന്നു കേട്ടോ. ഇതിലുണ്ടാവും കേട്ടോ. അയ്യോ, ഒരു ചെറിയ ചെക്ക വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ മീൻപിടുത്തം കാണാനായിട്ട്. ഒരു ചെറിയ സാധനം.
അയ്യോ,
ഏ എന്താടാ കുട്ടിച്ചനാ? മച്ഛലി ഹേ ഇധർ ഏക് മച്ഛലി ഹേ. ഗൈസ്, ഒരെണ്ണം നമുക്ക് കിട്ടിയത് നമ്മൾ കൊടുത്തു കേട്ടോ.
ഒരെണ്ണം കിട്ടി.
അത് അവന് കൊടുത്തു കേട്ടാ. നമുക്ക് ചെറുതാട്ടത് കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല. നീ വളർത്ത, അവൻ വളർത്തട്ടെ. ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ അവിടെ. വീഡിയോ പോകുന്ന ഡൗട്ട് ഉണ്ട്. 1% ഉള്ളൂ.
കിട്ടിയ മീൻ?
ആ, ഒരെണ്ണം.
ആ, നീ കാണിച്ചേ. എവിടെ?
ചെറുത്.
ആ, അതെ, അവിടെ കുറെ നിപ്പുണ്ട്.
എവിടെ?
ദേ അതിൻ്റെ അകത്ത്.
ആ, നോക്കി നോക്കാം.
അതുമില്ല, കുറേ ഉണ്ട്.
ആ, ആ
അവിടെ വലുത് നിപ്പുണ്ട് ഇപ്പൊ. രാവിലെ ഒരുയോളം മുഴുത്ത 1 കിലോയുള്ള വലിപ്പമൊക്കെ ഉള്ള സാധനം കിടപ്പുണ്ട്.
നോക്കി നോക്കണം. ഇവിടെ ഒരെണ്ണം കൂടി ഇപ്പൊ അടിച്ചു, അത് കിട്ടുമോ നോക്കാനായിട്ട്. ചെറുതാ.
ആ.
ചെറിയൊരു ഓപ്പൺ ആട്ടോ, ചിലപ്പോ ഉണ്ടെങ്കിലൊക്കെ അടിക്കും. സ്ട്രൈക്ക് ഇട്ടാ സ്ട്രൈക്ക്. ചെറിയൊരു ഓപ്പൺ ആട്ടോ. ഞാൻ കണ്ട ഓപ്പൺ കണ്ടപ്പോ എനിക്ക് തോന്നി ഒന്നും എടുത്തത്. ഓ, അപ്പുറത്തെ തോട് തന്നെയാട്ടാ. എന്റെ പൊന്നളിയാ നോക്ക്, എന്റെ മോനെ നാടൻ വരാലിട്ടാ. ഓ, ഇതാ പശുവൊക്കെ നോക്കിക്കണ് നമ്മളെ. ഗൈസ് പൊളിച്ചില്ലേ, എങ്ങനെയുണ്ട് സാധനം? ഓ, ഹുക്കപ്പ് അയക്കണ നോക്കിയതാ. ഹുക്കപ്പ് കണ്ട അടിപൊളി കേട്ടാ. ഇത് ഊരിയെടുക്കട്ടെ, ഇങ്ങനെ ഊരിയെടുക്കാൻ എന്റെ കൈയൊക്കെ പൊളിച്ചെടുക്കട്ടെ. ഇത് വാ, നമുക്കൊന്ന് ഊരിയെടുത്ത് നോക്കാം. ഗൈസ് മഴ പെയ്ത് തുടങ്ങിട്ടാ, മഴ പെയ്ത് തുടങ്ങിട്ടാ. ആകെ സീനായിട്ടാ. നമുക്ക് ഇവിടെ ചൂരാ, ഇവിടെ പിന്നെയും കുഴപ്പമില്ല കേട്ടാ. ഇവിടെ ചൂരാൻ കഴിയും. കൊണ്ടുപോകാനായിട്ടുള്ള കവറൊന്നും ഇല്ല നമ്മുടെ കയ്യിൽ. അടുത്തേക്ക് വാ. ഗൈസ് നല്ല മഴ പെയ്ത് തുടങ്ങിട്ടാ. ഇതാണെങ്കിൽ നല്ല അടിപൊളി ഹുക്കപ്പ് ആയേക്കണേ. ഇനിയിപ്പോ ഒരെണ്ണം കൂടിയാണ് ഊരാളുള്ളൂ കേട്ടോ. എനിക്ക് ഒടിഞ്ഞ ഗൈസ്. ഗൈസ് ഇതൊരു ഒന്നൊന്നര ടാസ്ക് തന്നെ കേട്ടാ നമുക്ക്. എൻ്റെ പൊന്നെ ഊരാൻ പറ്റില്ല ഗൈസ്. അമ്മേ ബാക്കി ഊരി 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 വിട്ടു പോന്നിട്ടാ. അതെ എൻ്റെ പൊന്നെ കുറച്ച് ടാസ്കായി. എന്നാലും ഇത് എൻ്റെ കയ്യൊക്കെ വെച്ച് നോക്കിയേ. ഓ ചടിപ്പോലെ എടാ മോനെ, ചടിപ്പോലെ. ഗൈസ് ദേനട്ടാ 7 ഫീറ്റ് റോഡിൻ്റെ ലെങ്ത് വെച്ചിട്ട് ദേന ഇതാണ്ടാ നമുക്ക് കിട്ടിയ സാധനം. ഓ അത് എൻ്റെ കയ്യിൽ ഒതുങ്ങണില്ല കേട്ടാ ഗൈസ്. ഓ നാടൻ വരാലിട്ടാ. ഓ സീനായില്ലേ. വാ ഇനി അടുത്തന്നെ പിടിക്കാം. അടിച്ചിട്ടാ വീഡിയോ കിട്ടിയില്ല. ഞാൻ കാണിച്ചു തരാം. അടിച്ചിന്നാട്ട് അടിച്ചത് ഇതന്നെ ഗൈസ്. ഒരു ഹുക്കുള്ളൂട്ടാ, ഇപ്പൊ ഒരു പോയി. ഞാൻ പെട്ടെന്ന് ഹുക്ക് ചെയ്തു. അതിൻ്റെ അവൻ വിഴുങ്ങാനുള്ള സമയം കൊടുത്തില്ല. ആ കവറ് ഇതാണ് കേട്ടാ. ഇതാണ് നമുക്ക് രണ്ടാമത് അടിച്ചത്. ഈ കവർ നമ്മുടെ ആദ്യത്തെ, അയ്യോ ആദ്യത്തെ ഒതുങ്ങണില്ല ചേട്ടാ. വളർത്തി തിരിഞ്ഞൊക്കെ ഇട്ടേക്കാം നമ്മള്. അതിന് മര്യാദക്ക് എടുക്കാൻ പറ്റണ്ടാവില്ല. ഇവിടെ നിന്ന് തന്നെ കിട്ടിയൊരു കവറാട്ടോ അത്. ആ കൈ കഴുകിയിട്ട് വീണ്ടും പോവാം.
അവിടെ മീനുണ്ടെന്ന് തോന്നാണ്ട് ഞാനൊരു സ്ഥലത്തേക്ക് ഇടില്ല. ഏത് സ്ഥലമായാലും അടിച്ചടിച്ചടിച്ച് ഗൈസ്, അത് കുടുങ്ങിയിട്ടാ പുല്ല് മുറിഞ്ഞു. ആ ഞാൻ മൂന്നാമത്തെ ആയിട്ടാ അത് കിട്ടിയില്ലേ?
അത് കിട്ടി.
എനിക്ക് തോന്നി അവിടെ ഉണ്ടെന്ന് ഇതേനെ.
വെയിറ്റ് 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 ആക്ക്, വെയിറ്റ് ആക്ക്. ഓക്കെ.
ഇതാണട്ടാ അടുത്തത്. എങ്ങനെയുണ്ട് സാധനം? ആ ഇനി ഊരട്ടെ. ഇത് കണ്ണിക്കോടെ ഏട്ടാ, ഞാൻ ഊരണത് കാണിക്കുന്നില്ല. ഇതേ കണ്ണിക്കോടെ കയറിക്കണേ, അതുകൊണ്ട് കാണിക്കുന്നില്ല ഏട്ടാ. ഓക്കെ നോക്കിയോട്ടാ. തൊട്ടടുത്ത് നിന്നാണ് അടിച്ചേ ക്യാമറാമാൻ.
പിടി പിടി പിടി, വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്.
ഇതേനട്ടെ ഗൈസ്,
അലക്ക് ദിവസം.
നാലെണ്ണായിട്ട് അതേ ഒരേ തോട്. ഒരെണ്ണം അപ്പുറത്ത് അടിച്ച, മൂന്നെണ്ണം അടിച്ചിട്ട് ഈ തോട്ടിൽ തന്നെ, ഈ ഏകദേശം ഈ സ്പോട്ടിൽ തന്നെ. ഇതേനെ ഇത് ഇത്തിരി ചെറുത് തന്നെയാണ്. ഓക്കെ, എന്നാലും എൻ്റെ കൈയിൻ്റെ അത്രയും ഉണ്ടാവും കേട്ടോ. ഇത് പെർഫെക്റ്റ് ഹുക്കപ്പ് ആയിട്ടാ, ഉള്ളിലൊക്കെ കയറി കുത്തി കയറിണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഊരാം. ഓക്കെ, ഊരെടുത്തിട്ട്
പിടിക്ക് പിടി, അത് പോയി.
കേട്ടോ. ആ ഇനി അടുത്തതിനെ പിടിക്കാം. ഇവിടുത്തെ ഒരു ചേച്ചി കേട്ടത്. ഇത് അത്യാവശ്യം ഒരു വലിയ സാധനം കേട്ടത്. എൻ്റെ അയ്യോ ഫ്രോഗ് പൊട്ടിക്കാവോ ഇന്നടാ മോനെ. എന്നാ ഏട്ടാ എൻ്റെ മോനെ ഇത് നോക്കിയ.
എങ്ങനെയുണ്ട് സാധനം ഗൈസ്? ഇത് വന്ന് ഫ്രോഗിനായിട്ട് ഗ്രിപ്പറൊന്നും എടുത്തിട്ടില്ല കേട്ടോ നമ്മള്. എന്റെ പൊന്നളിയാ, ഗ്രിപ്പർ വെച്ചിട്ട് നമ്മൾ ഫ്രോഗാണിത്. ഇത് വെച്ചിട്ട് നമ്മൾ പിടിക്കണം. ഗ്രിപ്പർ കൊടുത്തിട്ടില്ല കേട്ടോ. കിട്ടുന്നില്ല അങ്ങനെ തൂക്കാൻ.
അപ്പൊ വലിയ മീനൊക്കെ ആവണ്ടല്ലേ?
ഏ
അപ്പൊ ഒരുവിധം വലിയ മീനൊക്കെ വേണ്ടല്ലേ കിട്ടിയത്?
ആ ഗൈസ്, ദേനട്ടോ ഇപ്പൊ കിട്ടിയ മുതലാണ്. എന്റെ മോനെ, എങ്ങനെയുണ്ട് സാധനം?